അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയാണ്. ഇമാം സുഹരി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഇൽമുൽ മഗാസി ഇൽമുദ്ദുന്യ വൽ ആഖിറ. ഈ ലോകത്തെയും പരലോകത്തെയും വിജ്ഞാനീയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനമാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുക, നബിയെ പഠിക്കുക, നബിയെക്കുറിച്ചുള്ള വിജ്ഞാനമുണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം സാധാരണ ഒരു അറബ് ഗോത്രത്തിൽപ്പെട്ട ജീവിതമോ അതല്ലെങ്കിൽ വ്യക്തിത്വമോ ആയിരുന്നില്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റേത്. മറിച്ച് ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരാശിയെയും മാറ്റിമറിക്കുന്ന രീതിയിൽ ജീവിതം കാഴ്ചവെച്ച ഒരാളാണ് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു മുഅ്ജിസത്തും ലഭിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മതി, കഫാ ബി ഹയാത്തിഹി, അദ്ദേഹത്തിൻ്റെ ആ ജീവിതം തന്നെ മതി അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ എന്ന് ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. അതായത് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്നത് കേവലം അറബി വാക്കുകൾ കൂട്ടിച്ചേർത്ത ഒരു വചനത്തിൻ്റെ പേരല്ല, മറിച്ച് എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നിലാവായി, ഒരു വെളിച്ചമായി, ഒരു അനുരാഗമായി ഉയർന്നു നിൽക്കേണ്ട ഒരാശയത്തിൻ്റെ പേരാണ് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അൻ നബിയു ഔലാബിൽ മുഅ്മിനീന അൻഫുസിഹിം. ആരാണ് നബി? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്നത്. സ്വന്തത്തേക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ പാടാറുണ്ട്, അള്ളാഹുവും അവൻ്റെ റസൂലും കഴിഞ്ഞിട്ടേ എനിക്കിനി എല്ലാത്തിലും സഖിയായോരെ എന്ന് നമ്മൾ സാധാരണ പാടാറുണ്ട്. ഒരിക്കൽ അലി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്ന് ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, നിങ്ങളും അള്ളാഹുവിൻ്റെ റസൂലും തമ്മിലുള്ള ഒരു അടുപ്പം എങ്ങനെയായിരുന്നു, ഒരു സ്നേഹം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹാനായിട്ടുള്ള അലി പറയുന്നുണ്ട്, കാന വല്ലാഹി അഹബ്ബ ഇലൈന, അള്ളാഹുവാണ് സത്യം, ആ പ്രവാചകരോട് ഞങ്ങൾ വലിയ താല്പര്യമുള്ളവരായിരുന്നു, വലിയ സ്നേഹമുള്ളവരായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഫി അംവാലിന വ അംവാത്തിന വ അബ്നാഇന വ ഉമ്മഹാത്തിന. എത്രത്തോളം എന്ന് ചോദിച്ചാൽ എൻ്റെ സമ്പത്തിനേക്കാൾ, എൻ്റെ മക്കളേക്കാൾ, എൻ്റെ ഉമ്മയേക്കാൾ, എൻ്റെ ഉപ്പയേക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എനിക്ക് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്നത്. വമിനൽ മാഇൽ ബാരിദി മിനൽ ലമ, നല്ല ദാഹിച്ചു വരുന്ന സമയത്ത്, ദാഹം സഹിക്കവയ്യാത്ത സമയത്ത് ഒരു തണുത്ത ജലം കിട്ടുമ്പോൾ ആ തണുത്ത ജലത്തേക്കാൾ പ്രിയപ്പെട്ടതാണ് എനിക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അദ്ദേഹം പറയുകയാണ്.